650, 50, 650, 650 കുട്ടിയുണ്ടാ? വേറെ 650 തന്നെ. 700, 700, 700, 700. ഇന്നലെ 250 രൂപ ഈ കാര്. 700, 750, 750, 750 രൂപ, 750, 50 കുട്ടിയുണ്ടാ? 500, 500 കൂട്ടിയുണ്ടാ? 50, 550, 550. എല്ലാം നല്ല ചാക്കാണികളിയെ. 550, വേറെ 550, 550, 550, 550 കൂട്ടിയുണ്ടാ? 550. വരൂ വരൂ വരൂ, നോക്ക്. ഇത് വിളിക്കില്ലേ? ഐസിലിരുന്ന മീൻ തന്നെ, മീൻ പച്ച തന്നെ. ഇതൊരു മീൻ തന്നെ. നിങ്ങൾ മീൻ പച്ചയാ കയ്യിലെടുത്ത വാരി. 550, 550, 550, 550 കൂട്ടിയുണ്ടാ? ഏ വേണ്ടേ?
700, 700 രൂപ, 700, 700, 600, 650, 700, 750, 50, 50, 800, 800, 800 രൂപ, 800, 850, 50, 850, 50, 850, 50, 850 രൂപ. 50 ഉണ്ടോ? 850, 850 ഇവിടെ.
അവ 800 850 വിളി.
850 രണ്ട് വിളി. 900, 900, 950, 1000, 1000, 1000 രൂപ, 1050, 50, 1050.
50. ഒരു ചൂര എടുത്താச்சு. ഒരു ചൂര എടുത്തിടുമ്പോ രണ്ടെണ്ണം 6 8 കിടന്നു.
50, 50, 1850, 900, 950, 950, 2000, 2050, 50, 50, 2050, 50. തീർന്നാ?
50, 50, 1350, 50, 50, 50, 400, 400, 400, 400, 400 രൂപ, 400, 400 രൂപ, 400, 400 കൂട്ടിയുണ്ട്.
700 രൂപ, 700, 700, 700. 1000 രൂപയുടെ കച്ചവടം. 700 രൂപ, 700 രൂപ, 700, 500 രൂപ, 550, 50, 600, 600, 600, 600 രൂപ, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ.